കുട്ടാപ്പിയേ, കുട്ടാപ്പി, എന്താ ചുരുണ്ട് കിടക്കണ്ടല്ലോ, തണുക്കണ്ടാ കുട്ടാപ്പോ? കുഞ്ഞുമണി അവന്റെ പേപ്പർ എടുത്ത് കളിക്കുകയല്ലേ, പിണക്കം. എന്നാ ഉമ്മ വേറെ ബോള് തരാം, ബാ ഇവിടെ വാ. ഉമ്മ വിളിച്ചെങ്കിട് വാന്നേ. നോക്കിക്കൊണ്ട് കിടക്കണ കേട്ടാ. കുഞ്ഞുമണി ഉള്ളിൽ പൊരിഞ്ഞ കളി. അതൊക്കെ കുട്ടാപ്പി പഠിപ്പിച്ചു കൊടുത്തത്. കുഞ്ഞുമണി എന്നാ സത്തോ കുട്ടാപ്പി വരുന്നേ. കുട്ടാപ്പി ഇപ്പൊ വരുന്നു നോക്കി. കുട്ടാപ്പിന്റെ പേപ്പർ ചുരുട്ടി വരുന്നു. കുട്ടാപ്പി എന്നാ ഓടി, ഇതാ ഇതാ വാ വാ വേടി കുട്ട, ഓടി വന്നെ ഓടി വന്നെ, വാ വാ, എന്നാ എന്നാ. എന്റെ കുട്ടി ഉഷാറായില്ലേ? ആ എടുത്തിട്ട് വാ.
അതൊന്നും എത്ര നേരം അവൻ കളിച്ചാ അതൊന്നും വേണ്ട ഇനി.
ആഹാ. എന്തേ ആ ചെക്കന്റെ അടുത്തുള്ളത് തന്നെ വേണാ? ഏ ഉമ്മ മേടിച്ചു തരാം കേട്ടാ. ആ ചെക്കൻ കളിയാണല്ലോ. താടമ്മക്ക് താടാ താട ഒന്ന് ഉമ്മക്ക് താടാ. ഇതാ കണ്ട, അതന്നെ വേണമെന്ന് നോക്ക്. ഇതാ മെടണ്ടേ കണ്ട, അതന്നെ വേണമെന്ന്. അയ്യോ എന്താലേ അച്ചൊക്കെ എടുത്തിട്ട് പൊന്നേ. ഓ, പിന്നെയും പണങ്ങി. ഉമ്മ എടുത്തേരാം, ഉമ്മ എടുത്തേരാം. എടുത്താ ഒക്കെ രാവിലെ അടിച്ച് കസേരയിട്ട് പുറത്തത്തെ പ്രകൃതി ഭംഗി ആസ്വദിച്ചിട്ടിരിക്കുകയല്ലേ. ഇരിക്കണ നോക്ക്. ഞാൻ തരില്ല, നീ വെച്ചോ അത്. എന്നാ എടുത്തിട്ട് അമ്മ ഇട്ട് തരാം. എടുത്ത് കൊടുക്ക, അതിന്റെ ഇട്ട് കൊടുക്ക്. ഇതാ ആപ്പ വരും, ആപ്പ ഇതാ. അച്ചോ അച്ചോ അച്ചോ. കുട്ടാപ്പിട്ട് ഇരുന്ന് നോക്കാം, അവ എടുത്തിട്ട് പോയാൽ തന്നെ മതി. ഇത് എനിക്ക് ചാടും, പതുങ്ങി ഇരുന്നിട്ടൊരു ചാട്ട. ഉമ്മ ഇട്ട് തരാം കേട്ടോ പൊന്നേ. എന്റെ കൈക്കിട്ട് കിട്ടുവേ പിടുങ്ങാൻ വരുമ്പോ. ഇതാ ഉമ്മ ഇട്ടാ എന്നിട്ട് ആരെ എടുത്തിട്ട് വരാൻ നോക്കാ. കുഞ്ഞെന്നാണ് പറക്കണ്. അത് നോക്ക, അപ്പുറത്ത് കിടക്കണത് വേണ്ടേ വേണ്ട, ഇതന്നെ വേണം. ചേടാ ചേടാ കളിച്ച് നമ്മടെ പൊന്നെ കളിച്ചിട്ട്. കുഞ്ഞു വേണം നോക്ക്. ഇക്കാക്ക കുഞ്ഞുമണി നോക്ക്.
ഓടി വേണം.
ഇതാണ് വെറി പിടിച്ച് കളിയത് കേട്ടിട്ടുണ്ട് അതൊക്കെ. കുട്ടാപ്പി ഞമ്മിട്ട് തരട്ടെ? ഉമ്മ എടുക്കട്ടെ? ഉമ്മ എടുക്കട്ടെ? ഏ? എടുക്കട്ടെ? ഇട്ട് തരാൻ പോവാണേ. പിടിച്ചോണേ. നോട്ട് നോക്കുന്നു. പിടിച്ചോണേ. വെച്ചിടാ, വെച്ചിടാ. ഇതല്ലേ രസം കാണാൻ. ഏ? കസേരൻ്റെ അടിയിൽ പോയി. ഉം. ആ സമയമായി, ചെക്കൻ സ്കൂളിൽ പോകണം.
ഇവിടെ അടിയിൽ കൂടെയൊക്കെ മറ്റേ
അത് കുട്ടാപ്പിൻ്റെയാ. എവിടെ പൊന്നാ പോയെടു സുത്തു? ഉമ്മ എടുത്തേരാം, ഉമ്മ എടുത്തേരാം. ബാ ബാ കുഞ്ഞുമണി വാടി. ബാ ഇട്ടേ. ഇടാൻ പോവാണേ. പിടിച്ചോണേ. റെഡി, 1 2 3. കണ്ണടിക്കണ. കുഞ്ഞുമണി കണ്ടോ? ഇതെന്താ സിനിമയിൽ ഫൈറ്റില്ലേ, അതുപോലെ ചെയ്ത്. ഇതൊക്കെ കുട്ടാപ്പി നോക്കി. ഇക്ക, ഇക്ക, ഇക്ക. ഇതാണ് സീന്. കണ്ട കണ്ട, ഇവിടെ സ്വത്താണ്. എടുത്തിട്ട് വേടി സ്വത്താ. കണ്ട കളിക്കണ. ഒരു ഷട്ടിൽ കളിക്കില്ലേ, അതുപോലെ തട്ടി തട്ടി കളിക്കും. കുഞ്ഞുമണിക്ക് വേണ്ടേ?
രണ്ടാളെ അപ്പുറത്ത് അപ്പുറത്ത് ഇപ്പുറത്ത് കാവലുണ്ടാ.
അതെ, ഇത് ആരെടുക്കും ഇപ്പൊ ഫസ്റ്റ്? കിടക്കണൊക്കെ പോയിട്ട് സ്വത്ത് ഇനി വേണ? അമ്മ എടുത്തു തരാം. ബാ, ഉമ്മ ഇടാൻ പോവാണേ. നോക്കിക്കോണേ കേട്ടാ, നോക്കണേ. ഇതാ ഇട്ടേ. കുഞ്ഞുമണി അടുത്ത് പോയി, അവൻ്റെ ആ ഒരു ഇത് പോയി. എന്ത് സുത്തി പണിങ്ങിയാ? ആ ഉമ്മിട്ടേരാ, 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 പണം കണ്ട. ഇത് നോക്ക്, രണ്ടും പിടിച്ചിട്ട് കിടക്കുന്നു. വാലി രണ്ടോളും ഒരുമിച്ച് കളിക്കണ്ടടി. ഉമ്മനെ കടിക്കില്ല പിന്നെ, കടിക്കില്ലടി. ഷോട്ടുമാ ഷോട്ടുമാ സോപ്പിട്ടിട്ടൊക്കെ കിടക്കണതാ. വിടാൻ പോവാണേ. ആ കണ്ണടിക്കാണ്. അവനവിടെ കിടക്കണുണ്ട്. ഇതാ പിടിച്ചു പിന്നെ. എടുത്തോ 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 എടുത്തോ. ചുമര് ചാടിയതുണ്ടോ? അച്ചൂടോ, കളിച്ച് കളിച്ച് ഉമ്മടെ പൊന്നെ കളിച്ച. ആ സ്വത്ത് കളിച്ചടി. ഞാൻ ഇവരുടെ കൂടെ കളിച്ചിട്ടിരുന്നാലേ സമയം പോണത് അറിയില്ല. അപ്പൊ ഉമ്മടെ ഷോട്ട് എടുത്തു കൊണ്ടുവന്നാ. ഗുഡ് ബോയ്. ഉമ്മട്ട് തരാം പൊന്നെ. ഇതാ ഉമ്മിടാൻ പോവാണേ. ഉമ്മനെ നോക്ക്, ഇവിടെ നോക്കുതാ. ഇതാ കാല് വേനിക്കണ്ട പൊന്നെയാ, പതുക്കെ കളിക്കണേ. ചാടി എടുക്കുന്ന നോക്കിയാ. എന്നാ കുഞ്ഞി കുഞ്ഞിക്കുന്ന കുട്ടാപ്പി എടുത്തിട്ടോ പൊന്നെ, കുട്ടാപ്പി എടുത്തോണ്ടോ. കുഞ്ഞടുത്ത് പോയാ അവന് മൂഡ് ഓഫായി. എന്നാ എന്നാ കുട്ടാപ്പി എന്നാ വിടാൻ പോണേ. നോക്ക് കുട്ടാപ്പി ടെൻഷനായി. രണ്ട് സ്വത്തിന് ഉമ്മ തരടാ, അവരെടുത്തിട്ട് പോയി. നോക്ക് എടുത്തോണ്ട് പോയട്ടാ, രണ്ട് ബോൾ തട്ടിക്കൊണ്ട് പോയത്. ഒന്ന് കുട്ടാപ്പിക്ക് പൊന്നെ, ഒന്ന് പൊന്നിന്, ഒന്ന് കുട്ടാപ്പിക്ക് കേട്ടാ. എന്നിട്ട് സ്വത്ത് മറ്റു പൊയ്ക്കെടുത്തോ, അവൻ വരില്ല. എടുത്തോ, എന്തോ പറ്റി? ബമ്മ തരാം, എന്റെ പൊന്നിന് തരാ. നോക്കി പിണങ്ങിക്കുന്നു. എന്നാ ഓട്, എന്നാ ഇടാൻ പോവാണ്. പിണക്ക് മാറ്റണോട്ടാ. ഇതിട്ട് ആ.
എനിക്കൊന്നും വേണ്ട.
വേണ്ടേ? ഇതേ കുഞ്ഞുമണി വന്നെടുത്തിട്ട് പോട്ടാ. ഈ പണക്കത്തിന് മാത്രം ഒരു കുറവുമില്ല. അത് കിടക്കണ നോക്ക്. അതല്ല മൂപ്പർക്ക് അതന്നെ ഉണക്ക. ഇതെങ്ങനെ മനസ്സിലാവണാവോ? കുഞ്ഞുമണി എടുത്തു ഉടനെ തന്നെ വേണം. ഇതല്ലേ കണ്ടാ, ഇതെങ്ങനെ മനസ്സിലാവണിക്ക? ആ പേപ്പർ വേണ്ടാന്ന്. ഇവൻ വന്നാ പിന്നെ ആള് കിടന്നു. വിട്ടേരാട്ടാ, ബാ ബാ, എന്നാ എടുത്തിട്ടോ, ഇങ്ങോട്ട് വാ. തല്ലൂടല്ലേ രണ്ടാൾ പൊന്നെ. കുട്ടാപ്പി എടുത്തോണ്ട് പോയി. ആ ബോൾ എന്നെ വേണം അവന്. എടുത്തിട്ടാ സ്വത്തോ, ബാ.